Thiruvananthapuram Nedumangad നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന റൂട്ട് നമ്മൾ നെടുമങ്ങാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ വരും. പനവൂർ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ഒരു മേജറായിട്ടുള്ളൊരു ലൊക്കേഷനാണ്, അതായത് ഒരു വലിയൊരു ജംഗ്ഷനാണ് കേട്ടോ. ഒത്തിരിയധികം സർക്കാർ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ഒത്തിരിയധികം ഷോപ്പുകളും അങ്ങനെ എല്ലാം ഉള്ളൊരു വലിയൊരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് നെടുമങ്ങാട് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പനവൂർ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ വലത്തോട്ട് കയറി ഉടനെ തന്നെ ഇടത്തോട്ട് തിരിയും. അങ്ങനെ തിരിഞ്ഞ് വരുന്ന ഒരു റോഡാണ് കേട്ടോ, ആറ്റിൻപുറം പോകുന്ന റോഡാണ്. ആ റോഡ് വഴി, അതായത് പനവൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറി വരുമ്പോൾ നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ പത്ത് സെൻറ്റ് സ്ഥലവും അതിനകത്ത് പണി പൂർത്തിയാവാത്ത ഒരു വീടടക്കം വിൽപ്പനയ്ക്കുണ്ട്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെ ദാ ഇങ്ങനെ ഒരു വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് താഴത്തെ നിലയിൽ ഒരു റോഡ് ലെവലിനെക്കാട്ടും താഴ്ത്തി ഇറക്കിയിട്ടാണ് അവർ ഈ പ്രോപ്പർട്ടി ചെയ്തിട്ടുള്ളത്. മേളിലത്തെ നിലയിലൂടെ ഒരു ആക്സസ് ചെയ്യുന്ന രീതിയിലാണ് അവർ വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ നല്ല റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടങ്ങളിൽ സാധാരണഗതിയിൽ പെർസെൻറ്റ് ഒരു മൂന്നര മൂന്നര ലക്ഷത്തിന് മേളിൽ റോഡ് സൈഡ് പ്രോപ്പർട്ടിക്ക് വിലയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കെട്ടിടം ഇപ്പം ചെയ്യാനായിട്ട് എങ്ങനെയായാലും ഒരു പതിനഞ്ച് രൂപേനടുത്ത് ചിലവാക്കിയിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ ഒരു എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ബേസ്മെൻറ്റ് ഫ്ലോർ വരുന്നത്. അതിൻ്റെ സ്ട്രക്ചറെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തുള്ള ടൈല്, ബാത്റൂം ഫിറ്റിങ്സ്, ഇങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇതിനകത്ത് പെൻഡിങ് ആയിട്ട് വരുന്നത്. നമുക്ക് ഈ വീടിന് ശരിക്കും രണ്ട് എൻട്രൻസ് ആണ് അവർ ചെയ്തിരുന്നത് കേട്ടോ. അതായത് ഈ ഒരു നമുക്ക് ഫ്രണ്ടിലുള്ള വഴിയിലൂടെ കയറി ഈ താഴത്തെ നിലയിലേക്ക് ആക്സസ് വരും. അതുപോലെ തന്നെ മേളിലത്തെ നിലയിൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് കയറാവുന്ന രീതിയിലാണ് ആക്സസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം മേളിൽ ലിവിങ് സ്പേസ്, ഇതാ ഈ കാണുന്ന ഏരിയയിൽ ഡൈനിങ് ഏരിയ, ഇവിടെ കിച്ചൺ, പിന്നെ അത് പോയിട്ട് മൂന്ന് ബെഡ്റൂം. അതിൽ ഈ ഒരു റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതാ ഇതിനൊരു ബാത്റൂമിൻ്റെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനൊന്നും വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പണി തീരാത്ത വീടാണ്. പക്ഷേ ഈ റീസെൻ്റായിട്ട് ചെയ്തൊരു വർക്കാണ്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം, ഈ ഭാഗങ്ങളിലായിട്ട് രണ്ട് ബെഡ്റൂമും ചെയ്തിട്ടുണ്ട്. ഇപ്പം മേളിൽ ജസ്റ്റ് ഒരു ടവർ മാത്രം കെട്ടി നിർത്തിയിരിക്കുവാണ്. ബാക്കി പണി നിങ്ങൾ ഫിനിഷ് ചെയ്ത് പണി പൂർത്തീകരിച്ച് ഈ വീട് നിങ്ങൾക്ക് താമസയോഗ്യമാക്കാം. പിന്നെ സ്ഥലം വരുമ്പോഴത്തേക്കും ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. റോഡ് ഫ്രണ്ടേജിന് അടുത്തായിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിൻവശത്തുള്ള സ്പേസും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതിലേക്കും ലോറി ഇറങ്ങി വരുന്ന രീതിയിൽ ഫ്രണ്ടിലൂടെ ഒരു വഴിയുണ്ട്. അതുകൂടെ കാണിച്ചു തരാം, വാ. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയുടെ ഇടതുവശത്തൂടെയും ദാ ഇതുപോലൊരു വഴിയുണ്ട് കേട്ടോ. ഈ റോഡ് ഓൾറെഡി ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഇൻ്റർലോക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വഴിയും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് വീട് നമുക്ക് മുന്നോട്ട് ചേർത്താണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കി സ്പേസ് ഇങ്ങനെ നീളത്തിന് കിടക്കുവാണ്. ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ താഴേക്ക് നമുക്കിനി ഒരു വീട് കൂടെ, ഒന്നല്ല വേണമെങ്കിൽ കൂടുതൽ വീട് വയ്ക്കാം കേട്ടോ. കാരണം നീളം വാക്കിനുള്ള പ്രോപ്പർട്ടിയാണ്, രണ്ട് വശത്തും വഴിയുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇനിയും ഒന്നോ രണ്ടോ വീടുകൾ, ചെറിയ വീടുകൾ വെക്കാവുന്ന രീതിയിൽ നമുക്ക് സ്പേസ് കിട്ടും. അങ്ങ് താഴെ വരേക്കും പോകും കേട്ടോ. അങ്ങനെ ടോട്ടൽ പത്ത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്. ദേ നമുക്കിതാണ് നമ്മൾ താഴെ നിന്നിപ്പോൾ കാണിച്ച വഴി കേട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് ഈ രീതിയിൽ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഇടതുവശത്തും വലതുവശത്തൂടെയും നമുക്ക് ആക്സസ് കിട്ടും. നമുക്ക് വീടിനകത്തേക്ക് എൻട്രൻസ് വേണമെങ്കിൽ ഇതാ ഇതുവഴി തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഇവിടെ കല്ലിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്റ്റാർട്ടാവുന്നത്. അതായത് നമുക്കൊരു മുറ്റം കിട്ടും, അങ്ങനെ ഇങ്ങോട്ട് കയറി വരാം. എന്നിട്ട് ഇപ്പം ജസ്റ്റ് ഒരു ടവർ റൂം പോലെ കെട്ടി നിർത്തിയേക്കുവാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വർക്ക് തീർത്ത് മേളിൽ നമുക്ക് ലിവിങ് സ്പേസും എക്സ്ട്രാ ബെഡ്റൂം വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ മുൻവശത്താണെങ്കിൽ ഒരു കടമുറി വേണമെങ്കിൽ ചെയ്യാം. അത് നിങ്ങളുടെ ഐഡിയ പ്രകാരം എന്ത് വേണമെങ്കിലും ചെയ്യാം. കടമുറി ചെയ്താലും നമുക്കിത് അത്യാവശ്യം ആൾക്കാർ താമസമുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. ചുറ്റും നോക്കി ചുറ്റും വീടുകളുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിൽ ചെറിയൊരു കടമുറിയൊക്കെ മുൻവശത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്.